ലോകമെങ്ങുമുള്ള മലയാളികൾക്ക്, പ്രത്യേകിച്ച് അമേരിക്കൻ മലയാളികൾക്ക് ഏറെ അഭിമാനകരമായ ഒരു പ്രസ്ഥാനത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സ്വന്തം സ്ഥാപനം, സ്വന്തമായ ഡയാലിസിസ് യൂണിറ്റ്. 2009-ൽ സ്ഥാപിതമായ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ, ആ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ നേതൃത്വം നൽകുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ചിറമേലച്ചൻ, അദ്ദേഹത്തിൻ്റെ ഒരു കഠിന പ്രയത്നത്തിലൂടെ അമേരിക്കയിലുടനീളം കിഡ്നി ഫെഡറേഷൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് നാളിതുവരെ തൃശ്ശൂരിലുള്ള ഒരു വാടക കെട്ടിടത്തിലായിരുന്നു ഡയാലിസിസ് യൂണിറ്റ് നടത്തി വന്നിരുന്നത്. അച്ഛൻ്റെ ഏറെ കാലത്തെ ആഗ്രഹമായിരുന്നു കിഡ്നി ഫെഡറേഷന് സ്വന്തമായ ഒരു ബിൽഡിങ്ങും അതിനുള്ള എല്ലാവിധ സജ്ജീകരണവും ഒരുക്കുക എന്നുള്ളത്. അമേരിക്കൻ മലയാളികൾ, ലോകമെങ്ങുമുള്ള മലയാളികൾ ഒത്തുചേർന്നാണ് കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യക്ക് ഇത്തരത്തിലൊരു സ്ഥാപനം ഇവിടെ കെട്ടിപ്പടുത്തിരിക്കുന്നത്. നിലവിൽ 10 പേർക്ക് ഡയാലിസിസിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിൽ നമുക്ക് നാളിതുവരെയുള്ള കിഡ്നി ഫെഡറേഷൻ്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു മഹത്തായ സ്ഥാപനം കെട്ടിപ്പടുക്കാൻ നേരിട്ട വെല്ലുവിളികൾ, ഇതെല്ലാം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ചിറമേലച്ചനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. 2009 തൊട്ട് ഇപ്പം ഏകദേശം പറയുകയാണെങ്കിൽ ഒന്നര പതിറ്റാണ്ട് ആകാൻ പോകുന്ന ഒരു സമയം.
യെസ്, 14 വർഷം. യെസ്,
ഈ ഒരു സമയത്ത് കിഡ്നി ഫെഡറേഷന്റെ ഒരു വളർച്ച എന്നല്ല, കാരണം ജീവകാരുണ്യ പ്രവർത്തനം ആയതുകൊണ്ട് അതിന് വളർച്ച എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആ പ്രവർത്തനത്തിന്റെ ആ വ്യാപ്തി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ കാലഘട്ടം, ഈ ഒന്നര പതിറ്റാണ്ട് കാലം എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നതും ഈ ഒരു വളർച്ചയുടെ പടവുകളും എന്ന് പറയാൻ പറ്റും?
ഇല്ല, പ്രവർത്തനത്തിന്റെ വ്യാപ്തി. തീർച്ചയായിട്ടും 2009 കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ തുടക്കം കുറിച്ചതിന് ശേഷം 14 വർഷങ്ങൾ പിന്നിടുമ്പോൾ ലോകത്തുള്ള എല്ലാ മലയാളികളും നാനാജാതി മതസ്ഥരും ഇങ്ങനെ ഈ കിഡ്നി രോഗികളുടെ വേദനകൾക്ക് വേണ്ടി അവരുടെ സമയവും സമ്പത്തും സന്മനസ്സും പ്രാർത്ഥനയും ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പം നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാൻ അമേരിക്കയിൽ 3, 4, 5 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതൊക്കെ വന്നിട്ടുള്ളത് അവിടുത്തെ ചർച്ചുകളിലെ റിട്രീറ്റിനാണെങ്കിലും അവിടെ കടന്നു വരുമ്പോൾ മലയാളികളെല്ലാവരും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനത്തോട്, പ്രത്യേകിച്ച് പ്രസ്, അമേരിക്കൻ പ്രസ്, ആ വേദിയിൽ വെച്ചിട്ടാണ് $1 റവല്യൂഷൻ എന്നുള്ളൊരു ആശയം തന്നെ ഉത്ഭവിക്കുന്നത്.
അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, മയാമി മലയാളി അസോസിയേഷന്റെ ഉദ്ഘാടനത്തോട്
ഉദ്ഘാടനത്തോട് കൂടിയിട്ടാണ്. അപ്പോ അന്ന് ഞാൻ ചോദിക്കേണ്ട, $1 നിങ്ങൾക്ക് ഈ രോഗികൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറ്റും. പറഞ്ഞു, $1 കൊണ്ട് അച്ഛൻ എന്താവാനാ? അങ്ങനെയാണ് അന്ന് ഒരു വ്യക്തി പറഞ്ഞത്, ആഴ്ചയിൽ $1 വീതം $52. അത് സിമ്പിൾ ആശയമാണ്, പക്ഷെ അതെല്ലാവരും ഏറ്റെടുത്തു. അങ്ങനെ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത രീതിയിൽ അമേരിക്കയിൽ നിന്ന് വലിയൊരു ജനങ്ങളുടെ മൊമെന്റ് ഉണ്ടായി.
ഒരു മൂവ്മെന്റ്.
പിന്നീട് ഞാൻ അവിടെ വന്നിരുന്നു. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിൽ നിന്നുള്ള ഷൈജു എന്ന് പറയുന്ന ഒരു സുഹൃത്ത് കൻസാസ് സിറ്റിയിലെ അദ്ദേഹത്തിൻ്റെ മകളുടെ ഓർമ്മയ്ക്കായിട്ട് 22 സ്ഥലം നമുക്ക് തരികയാണ്, ഫ്രീ ആയിട്ട് തരികയാണ്. അത് ഈ കുറുമാലി പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇവിടെ ഒരു ഡയാലിസിസ് യൂണിറ്റ് തൃശ്ശൂർ ടൗണിൽ നിന്ന് റെന്റഡ് ഡയാലിസിസ് യൂണിറ്റ് നിന്ന് ഓൺ പ്ലേസിൽ കൊണ്ടുവരിക. വളരെയധികം സപ്പോർട്ട്, പ്രത്യേകിച്ച് പ്രവാസികളാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നാട്ടിലുള്ളവരുടെ സഹകരണത്തോടു കൂടെ നമുക്കൊരു 10 ഡയാലിസിസ് മെഷീൻസിൻ്റെ ഒരു ഡയാലിസിസ് യൂണിറ്റ്, അത് ഈ മുണ്ടൂരുള്ള ഒരു പാരൻറ്റ് അവരുടെ കുടുംബജീവിതത്തിൻ്റെ 50-ാം വാർഷികത്തിനനുബന്ധിച്ച് 10 ഡയാലിസിസ് മെഷീനാണ് തരാൻ തയ്യാറായി. ഇപ്പം അതിൻ്റെ പ്രവർത്തനം ഈ ജൂലൈ 3-ന് അമല ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങും. അപ്പം അതിൻ്റെ ഏറ്റവും അടുത്ത ദിവസമാണ് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. 2 ദിവസം മുമ്പാണ് കാത്തലിക് സിറിയൻ ബാങ്ക് CSBയുടെ അവിടെ നിന്നൊരു കോൾ വന്നു. ഞങ്ങളതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് വേണ്ടതായ 10 ഡയാലിസിസ് മെഷീൻ അവർ തരാൻ പറഞ്ഞു. ഇതൊക്കെ ഒരു എനിക്കറിയില്ല, ഇവരൊന്നും ഞാൻ അറിയുന്ന ആൾക്കാരല്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ നന്മ പ്രവർത്തികൾ അപരൻ്റെ വേദനകളിലേക്ക് നമ്മൾ നമ്മളെ തന്നെ എടുത്തു വെക്കുമ്പോൾ സ്വാർത്ഥത ഉണ്ടാവാൻ പാടില്ല. അതായത് എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് കിട്ടും, എന്നെ അറിയുന്ന ആൾക്കാർക്കറിയാം എനിക്കൊന്നും വേണ്ടാന്ന് ഞാൻ പറയാറ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാ ഭാഗത്തു നിന്നും സഹകരണമുണ്ട്. ഇപ്പോൾ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ട്രസ്റ്റീസാണ് ആദ്യം നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ. 10-33 പേരുണ്ട്. പിന്നീട് ഒരു വലിയൊരു പ്രവാഹം പോലെയാണ് ജനങ്ങളെല്ലാം ഇവരോട് സഹകരിച്ചത്. ഇവിടെ നമുക്കൊരു 18 പേഷ്യൻറ്റിനാണ് ഇപ്പം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. 2 സെഷനായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ മുകളിലത്തെ കൂടി വരുമ്പോൾ നമുക്ക് 18 പേരും കൂടി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ 3 ഫ്ലോറിനുള്ള ഫെസിലിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മളൊരു ഫസ്റ്റ് ഫ്ലോറാണ് നമ്മൾ എടുക്കുന്നത്. അത് 2-3 മാസത്തിൻ്റെ ഉള്ളിൽ അത് പ്രവർത്തന സജ്ജമാകുമ്പോൾ ഈ പ്രദേശത്തുള്ള കുറേ കിഡ്നി പേഷ്യൻസ് ഇനിയിപ്പോൾ ഇവിടെ അപ്ലിക്കേഷൻ തന്നിട്ടുള്ളത് നൂറുകണക്കിന് ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യാന്ന് വെച്ചാൽ ഡയലൈസർ ഉണ്ടല്ലോ, ഈ ഡയാലിസിസ് ചെയ്യാനായിട്ട് ഡയലൈസർ അത് ആയിരക്കണക്കിന് വാങ്ങിച്ചു വെച്ച് ഇവിടെ സ്ഥലമില്ല, നിങ്ങളൊരു 5-50 കൊണ്ടുപോകും, നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുക. എല്ലാ ഭാഗത്തുനിന്നും സഹകരണം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയുക, അമേരിക്കൻ മലയാളികളുടെ ഭാഗത്തുനിന്ന് വളരെ നിർലോഭമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് വന്നിട്ടാണ് നമ്മളിത്. അപ്പോൾ ഇനി അടുത്ത ഒരു ഫസ്റ്റ് ഫ്ലോർ കൂടെ നമ്മൾ പണിയണം. അതിനും ഒരു അമേരിക്കയിലെ ഒരു ജോർജ് ഏട്ടനാണ് അതിനും നമുക്ക് വേണ്ടതായ സാമ്പത്തിക സഹായം തരുന്നത്. അപ്പം ഇതെല്ലാം കാണുന്നത് പ്രത്യേകിച്ച് മലയാളികളുടെ ഉള്ളിലെ മറ്റൊരു മനുഷ്യൻ്റെ വേദന കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു നോവുണ്ട്. അതാണ് ശരിക്കും മനുഷ്യനെന്ന് പറയുന്നത്. ബാക്കിയുള്ളതെല്ലാം വെറും ബാഹ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നിറം, നമ്മുടെ മതം, നമ്മുടെ ലിംഗം, നമ്മുടെ ഉദ്യോഗം, നമ്മുടെ കഴിവുകൾ, ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് ഒരു മനുഷ്യൻ്റെ വേദന കാണുമ്പോൾ ഞാൻ അല്പം വേദനിക്കാം എന്ന് പറയുന്നത്, അതിൽ എനിക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് എൻ്റെ സ്നേഹിതരുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം. കഴിഞ്ഞ അവസരത്തിലാണ് ഞാനൊരു ഫംഗ്ഷനിൽ വെച്ചിട്ട് പെട്ടെന്ന് എൻ്റെ ഓർമ്മ പോകുന്നൊരു സംഭവം ഉണ്ടായി. അതിനുശേഷം 10 ലക്ഷത്തിലേറെ പേരാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇന്നിപ്പോൾ ഞാൻ പുറത്ത് എവിടെ പോയാലും ആൾക്കാരെല്ലാം എങ്ങനെയുണ്ട് അച്ഛോ, സുഖമായോ എന്ന് ചോദിക്കണേ. അതന്നെ ഞാൻ പറയാറുള്ളത്, ജീവിതത്തിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷം അതാണ്. ഞാൻ ശരിക്ക് ഈ ലോകത്തുനിന്ന് മരിച്ചു പോവുകയാണെങ്കിൽ പോലും എനിക്ക് യാതൊരു ദുഃഖവും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം വെച്ചാൽ എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാം കിട്ടി. ഞാൻ 33 രാജ്യത്ത് ഇപ്പോൾ പോയി കഴിഞ്ഞു ഈ കിഡ്നി കൊടുത്തതിന് ശേഷം. അതൊക്കെ എന്നെ ഓരോരുത്തരും വിളിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പൊ അതെല്ലാം ഞാൻ ആകാശൂയുണ്ട് അതിൻ്റെ പിന്നിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ഛനെന്താ അവിടെ പോയിട്ട് അവാർഡ്, അവിടെ പോയി. ഞാൻ പറഞ്ഞു, എനിക്കൊരു അവാർഡ് വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് മനുഷ്യരുടെ ഇടയിലെ, ഇപ്പൊ ഞാൻ ഇന്നും ഇങ്ങോട്ട് പോരുമ്പോ, ടൗണിൽ നിന്ന് പോരുമ്പോ ഞാനൊരു മാങ്ങ വാങ്ങിക്കാൻ കയറി നിന്നതാ. ആ നിന്ന് ഞാനവിടെ നിൽക്കണമെങ്കിൽ 3-4 കാറുകൾ അവിടെ വന്ന് നിർത്തി. ഞാൻ പറഞ്ഞു, നീ വാങ്ങിച്ചോ മാങ്ങ? അല്ല, അച്ഛനെ കണ്ടിട്ട് വന്നതാ, അച്ഛനെങ്ങനെ സുഖമായോ? 5-6 പേരവിടെ കയറി വന്നു, പുറത്തിറങ്ങി നിന്നാ. അപ്പൊ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ആൾക്കാർ അച്ഛനൊരു കിഡ്നി കൊടുത്തിട്ട് കിഡ്നി കൊടുത്തൊന്നും നമ്മൾ ഓർക്കണേയില്ല. പക്ഷെ ജനങ്ങളത് അതിനെ സ്പിരിറ്റിലോട്ട് എടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഏത് രാജ്യത്ത് പോയാലും നമുക്ക് ദൈവം തന്ന ഏറ്റവും വലിയ സന്തോഷം അതാണ്, നമുക്ക് ഒരു ആകുലതയില്ലാതെ ജീവിക്കാം.
ഒരു അച്ഛൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും, ഇപ്പം അത് അവിടെ ഉണ്ടായിരുന്ന ഒരു വാടക കെട്ടിടത്തിൽ നിന്ന് മാറ്റി സ്വന്തമായൊരു സ്ഥാപനം, ഒരു കിഡ്നി ഫെഡറേഷൻ ഒരു ആസ്ഥാന മന്ദിരവും അവിടെ ഇത്തരത്തിലുള്ളൊരു സൗകര്യവും വേണമെന്നുള്ള ആഗ്രഹിച്ചിട്ടുണ്ടാവും. ആ ആഗ്രഹിച്ചത് എന്നായിരുന്നു? അത് എത്രത്തോളം ആഗ്രഹിച്ചതും കിട്ടിയതും എന്താണെന്നുള്ളതൊന്ന് വിലയിരുത്താമോ?
പറയാം. കിഡ്നി ഫെഡറേഷൻ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ വലിയ ബിൽഡിങ്ങിന്റെ പണി ആരംഭിക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് വന്നപ്പോൾ എനിക്ക് തോന്നി കിഡ്നി മെഡിക്കൽ സെന്റർ എന്ന് പറയുന്ന വലിയൊരു ഹോസ്പിറ്റൽ തന്നെ നമ്മൾ സ്വപ്നം കണ്ടു. ഒരു 5-6 ഏക്കർ സ്ഥലം തപ്പി നടന്ന് കുറേ കുറേ ആൾക്കാർ അത് തരാം ഇത് തരാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്നൊരു മൂവ്മെന്റ് ഉണ്ടായതാണ്. പക്ഷെ ഇന്ന് 14 വർഷം കഴിയുമ്പോൾ ആയിരക്കണക്കിന് പേർക്ക് ഡയാലിസിസ് കൊടുത്ത് സ്വന്തം സ്ഥലം കിട്ടി. ഇതെല്ലാം അത്ഭുതകരമായി കിട്ടുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ മുമ്പിലുള്ള സ്ഥലം ഒരു 64 സെന്റ് സ്ഥലം നമ്മൾ വാങ്ങിക്കുകയാണ്. അവിടെ നമ്മളൊരു ഫിസിയോതെറാപ്പി സെന്റർ, അതുപോലെ തന്നെ കുട്ടികൾക്കൊരു പാർക്ക്, അതുപോലെ ഹങ്കർ ഹണ്ട്, അതായത് ഈ നാട്ടിൽ ആർക്കും പട്ടിണി വരാൻ പാടില്ല എന്നുള്ള ആഗ്രഹം, ഇതൊക്കെ നമ്മുടെ സ്വപ്നങ്ങളാണ്. ഞാൻ സ്വപ്നം കാണുന്നത് എനിക്ക് വേണ്ടിയല്ലാത്തത് കൊണ്ട് എൻ്റെ ഈ സ്വപ്നങ്ങളെല്ലാം മറ്റുള്ളവർ ഏറ്റെടുക്കുകയാണ്. അതാണ് ഞാൻ കാണുന്നത്. ഞാനൊരു സ്വപ്നം കണ്ടാൽ അതൊരാളോട് പറഞ്ഞാൽ അത് ഞാൻ ഏറ്റു എന്ന് പറയണം. അപ്പോൾ നമ്മളൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, നേരത്തെ ചോദിച്ച ചോദ്യമാണ്, സ്വപ്നം കണ്ടിരുന്നു, ഇനി ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ. ഇപ്പൊ വയനാട്ടിലെ സുൽത്താൻ ബത്തേരിന്ന് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വന്നിട്ടുണ്ടായിരുന്നു. പറയാം, ഞങ്ങൾക്കൊരു 3 ഏക്കർ സ്ഥലം അച്ഛൻ, അതിൽ പുഴയുടെ തീരത്താണ്. അപ്പോൾ അച്ഛൻ അവിടെ എന്തെങ്കിലും തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ തുടങ്ങാൻ. ഞാൻ പറഞ്ഞു നോക്കട്ടെ, ആരെങ്കിലും എൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛോ നമ്മളത് ഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അവിടെ നമ്മൾ തുടങ്ങും. നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ജീവിതം കൊണ്ട് ഒരു ചെറിയ ഒരു പുഞ്ചിരി ഒരാളുടെ മുഖത്ത് നമുക്ക് വിരിയിക്കാൻ സാധിച്ചാൽ വി are happy. ഞാൻ അമേരിക്കയിലാണെങ്കിൽ എവിടെ പോയാലും ഇത് തന്നെ ആൾക്കാരോട് പറയാറ്. നമുക്ക് എന്തെല്ലാം സ്വന്തമായിട്ടുണ്ടെങ്കിലും ആ സ്വന്തമായിട്ട് ഉണ്ട് എന്നതിൻ്റെ പേരിൽ നമുക്ക് സന്തോഷം കിട്ടില്ല. അതുകൊണ്ട് എന്താണ് മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നത് അതനുസരിച്ച് നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. ഇപ്പോൾ ഒരപ്പനെ സന്തോഷം കിട്ടുന്ന എപ്പോഴാ? അപ്പൻ പണിയെടുത്തുണ്ടാക്കിയ കാശ് കൊണ്ട് കപ്പലണ്ടി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് പിള്ളേർക്ക് കൊടുക്കുമ്പോഴാണ് പിള്ളേര് അപ്പ എനിക്ക് തായോ എനിക്ക് തായോ എന്ന് വാങ്ങിക്കുമ്പോൾ കുട്ടികൾക്കല്ല അപ്പന് സന്തോഷമായി, ഞാൻ പണിയെടുത്ത് കൊണ്ടുവന്ന കാശ് പിള്ളേർക്ക് എന്താ സന്തോഷം. ഇതുപോലെയാണ്. അപ്പൊ നമ്മളിവിടെ പ്രത്യേകിച്ച് ഞാൻ പറയാ, ഈ നാനാജാതി മതസ്ഥരും നമ്മുടെ സഹോദരങ്ങളാണെന്നുള്ള കൺസെപ്റ്റ് ഞാൻ എവിടെ പോയാലും അത് പറയും. കാരണം വെച്ചാൽ എന്നെ ഓപ്പറേറ്റ് ചെയ്ത ഡോക്ടർ ഏത് ജാതിയെന്ന് എനിക്കറിയാം, ഞാൻ കിഡ്നി കൊടുത്ത ആള് ഏത് ജാതിയിൽപ്പെട്ട മനുഷ്യനാണെന്ന് നമ്മൾ തിരിച്ചറിയാന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു എല്ലാ ജാതി മതസ്ഥരും ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അപ്പോഴെന്നത് ഏറ്റെടുക്കും
ഒരു ദിവസം നമുക്ക് എത്ര പേർക്ക് ഡയാലിസിസ് സൗകര്യം ഒരുക്കാൻ പറ്റും? ഈ ഡയാലിസിസ് ഇവിടെ സൗജന്യമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് അതിന് രജിസ്ട്രേഷൻ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളും.
ചെയ്യും.
രണ്ടാം നില പൂർത്തീകരിച്ച് 10 മെഷീനുകളോട് മൊത്തമായിട്ട് 20 മെഷീനുകൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ഇതെല്ലാം സൗജന്യമായിട്ട് ചെയ്യുന്നു.
അതെ,
ഞാൻ നേരത്തെ ചോദിച്ചാൽ എൻ്റെ രജിസ്ട്രേഷൻ എങ്ങനെയാണ്? ഓരോ രീതിയിൽ ആളുകൾക്ക് ഇതുമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 100 പേർക്ക് ഡയാലിസിസ് ഞാൻ ചെയ്യാം എൻ്റെ ഫാദറിൻ്റെ ഓർമ്മയ്ക്കായിട്ട്, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ 10 പേർക്ക് ഫ്രീ ഡയാലിസിസ് ചെയ്യാം.
ഡയാലിസിസ്,
അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്?
യെസ്, തീർച്ചയായിട്ടും.
ആ കാര്യം കൂടെ ഒന്ന് വിശദീകരിക്കാം.
ഇപ്പം നമുക്ക് 2 യൂണിറ്റ്, അതായത് 10 10 യൂണിറ്റുകൾ വരുമ്പോൾ ഒരു 18 18 26 പേർക്ക് നമുക്ക് ഡയാലിസിസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രീ ഡയാലിസിസ് ആണ്. അവരോട് നമ്മൾ പറയുന്നത് ഒരു വർഷത്തിനുള്ളിൽ അവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പോകണം. അപ്പോഴാണ് നമുക്ക് ഇപ്പോൾ 100 ചില്ലാനം പേര് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ നമ്മൾ പബ്ലിക് ഡൊമൈനിൽ കൊടുത്തു, പഞ്ചായത്തിലെ, ബ്ലോക്ക് പഞ്ചായത്തിലെ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൊടുത്തു. അപ്പൊ ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ വന്ന് ഡയാലിസിസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. കോട്ടയത്തും തൊടുപുഴയിൽ വന്നവർക്ക് ചെയ്തു പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ അടുത്തുള്ള ആൾക്കാരിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള റെക്കമെൻഡേഷനോട് കൂടെ, അതിനേക്കാൾ ഉപരി ഡോക്ടറുടെ കൺസൾട്ടേഷൻ. ഇയാൾക്ക് ഇത് സ്റ്റാൻഡലോൺ യൂണിറ്റാണ്. ഇവിടെ ക്രിട്ടിക്കൽ പേഷ്യൻസിനെ ചെയ്യാൻ പറ്റില്ല, ഏജ് കൂടിയുള്ളവരോട് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം ഫൈനലൈസ് ചെയ്തതിനു ശേഷം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരോട് വരുന്നവരെ, അപ്പൊ അവർക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇവിടെ അമല ഹോസ്പിറ്റലാണ് ഇതിന്റെ കംപ്ലീറ്റ് മാനേജ്മെന്റ് ചെയ്യുന്നത്. നമ്മൾ അവർക്കാണ് ഇതിന്റെ പേയ്മെന്റ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം ഇതിന്റെ AC, അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിന്റെ റേറ്റ്, അതുപോലെ അമലയിലേക്ക് കൊടുക്കണം നോക്കുമ്പോൾ നിയർലി ഒരു 3 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിക്ക് ഒരു മാസം നമുക്കതിന്റെ എക്സ്പെൻസ് ആയിട്ട് മാറ്റി വയ്ക്കാം. അപ്പൊ 2 യൂണിറ്റ് വരുമ്പോൾ ഒരു 6 ലക്ഷം രൂപ നമുക്ക് വരും. അപ്പൊ ഇതിനോട് സപ്പോർട്ട് ചെയ്യുമ്പോൾ അന്നത്തെ ഉദ്ഘാടനത്തെ മീറ്റിങ്ങിൽ തന്നെ 4 പേര് 4 മാസത്തെ 3 ലക്ഷം വീതം ഏറ്റെടുത്തു. ഇന്നലെ ഒരാൾ കൊണ്ടു ചെക്ക് തരികയും ചെയ്തു. അപ്പോ ഇതേപോലെ നമുക്ക് ഇപ്പോ ഒരു വർഷത്തെ ഡയാലിസിന്റെ പൈസ തരാൻ, അല്ലെങ്കിൽ ഒരു മാസത്തെ തരാനായിട്ട്, അല്ലെങ്കിൽ ഒരു 100 ഡയാലിസിസ്, അപ്പൊ ഒരു 500 രൂപയാണ് ഡയാലിസറിന് വരുന്നത്. ഒരു 1000 രൂപ ഉണ്ടായാൽ നമുക്കൊരു ഡയാലിസിസ് നടത്താം. അപ്പൊ അങ്ങനെ ഒരു 100 എണ്ണമെന്ന് വെച്ചാൽ നമുക്ക് ഒരു 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു 100 ഡയാലിസിസ് നമുക്ക് ചെയ്യാം.
1 ലക്ഷം രൂപ.
അങ്ങനെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി മറ്റു രാജ്യങ്ങളിലേക്ക് ഞാൻ പോകുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്. നമുക്ക് FCRA ഉണ്ട്, ഫോറിൻ കറൻസി സ്വീകരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്, 80G tax exemption ഉണ്ട്, 12A ഉണ്ട്, 5N6 ഉണ്ട്. എല്ലാ സംവിധാനങ്ങളും ദൈവം സഹായിച്ച് നമുക്കുണ്ട്.
ഇപ്പൊ തന്നെ അച്ഛന് ഒട്ടേറെ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ളതാണ്. അച്ഛനറിയാം, ഞങ്ങളെ മാതിരിയുള്ള പ്രവാസികൾ അവിടെ ഉള്ള ഹോസ്പിറ്റലുകളിൽ ഏറ്റവും കൂടുതൽ മലയാളികളാണ്, പ്രത്യേകിച്ച് മലയാളികളാണ് ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്നത്. അച്ഛൻ അവിടെയൊക്കെ പോയിട്ടുള്ളതാണ്, ആ ഹോസ്പിറ്റലുകളിൽ പോയില്ല, അവരുടെ ഫെസിലിറ്റി കണ്ടിട്ടുള്ളതാണ്.
നേഴ്സസ്.
അപ്പൊ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് ശരിക്കും നമ്മുടെ ഒരു അമേരിക്കയിലെ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുന്ന മറ്റുള്ള ഒരു എല്ലാ സൗകര്യങ്ങളും അച്ഛൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് പലർക്കും തോന്നിയേക്കാം ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ നടത്തുന്ന ഒരു സ്ഥാപനം നമ്മളെന്തിനാ ഇങ്ങനെയൊക്കെ. പക്ഷെ ഞങ്ങളെ മാതിരിയുള്ളവർക്കാണ് അത് കാണുമ്പോൾ പെട്ടെന്നത് തീർച്ചയായിട്ടും ഇങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെയാണ് രോഗിപരിചരണം വേണ്ടത്, അത്രയേറെ സൂക്ഷിച്ചു അല്ലെങ്കിൽ അവരെ പരിപാലിച്ചുമാണ് ഒരു പ്രസ്ഥാനം ചെയ്യേണ്ടതെന്നുള്ള ബോധ്യപ്പെട്ടുകൊണ്ടാണ് അമേരിക്കൻ മലയാളികൾ ഇതിനകത്ത് സഹായിക്കുന്നത്.
ഞാനൊരു കാര്യം പറയാം.
ഇത് ഇവിടെ വരുന്നവര് പാവപ്പെട്ടവരാണ്. പാവപ്പെട്ടവർക്ക് ചെറിയ സൗകര്യം മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവാം.
അത്
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പാവപ്പെട്ടവർക്ക് വളരെ റിച്ച് ആയിട്ടുള്ള ഒരു അനുഭവം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഫുഡ് അടക്കം കൊടുക്കാനുള്ള ഫെസിലിറ്റി നമ്മൾ ചെയ്യുക. ഇത് their home. നമ്മൾ ആ വ്യക്തിയെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കിടന്നോ, അങ്ങനൊരു സംവിധാനം ഇല്ല. ഇപ്പോൾ സർക്കാർ ആശുപത്രി എന്ന് പറയുമ്പോൾ മോശമാക്കി പറയില്ല, അങ്ങനെ പറയില്ലോ, അങ്ങനെയല്ല. അതായത് ഏറ്റവും നല്ല ഒരു ഡയാലിസിസ് നമ്മൾ അവരുപയോഗിക്കുന്ന ട്യൂബുകളുണ്ടല്ലോ, ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കുള്ളൂ, അത് കളയുക ചെയ്യാം. That means അത്രയും ഇവർക്ക് ഇൻഫെക്ഷൻ വരാത്ത രീതിയിൽ ഇവര് അവിടെ കിടന്ന് ഡയാലിസിസ് ചെയ്യുമ്പോൾ സ്ക്രീനിൽ നമ്മൾ സിനിമ ഇട്ട് കൊടുക്കും. അവരുടെ മൈൻഡ് അതൊന്നും കിടക്കാതിരിക്കാൻ അവർ ഹാപ്പി ആയിട്ട് ചിരിച്ചിട്ട് ഇവിടുന്ന് പോകണം. അവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ശരിയാണ് സുനിൽ പറഞ്ഞതുപോലെ ഇത്ര നല്ല ഫെസിലിറ്റീസ് എന്താ അത് അവർക്ക്, അതായത് വലിയ വലിയ സമ്പന്നർക്ക് മാത്രം അങ്ങനത്തെ സൗകര്യം അല്ല, പാവപ്പെട്ടവന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല സൗകര്യം കിട്ടുന്നതാണ്.
അവകാശപ്പെട്ടതാണ്. അച്ഛനറിയാവുന്നതാണ്. ഇപ്പൊ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ അത് അവിടുത്തെ സൗകര്യം, മെഡിക്കൽ രംഗത്ത് എല്ലാ സൗകര്യങ്ങളും എല്ലാവർക്കും ഒരുപോലെയാണ്.
തീർച്ചയായും എല്ലാവർക്കും ഒരുപോലെയാണ്, ഒരുപോലെയാണ്.
അവിടെ യാതൊരു പണക്കാരെന്നോ പാവപ്പെട്ട
അതെ അതെ അതെ. അല്ല, ഞാൻ ഈ പുറത്തൊക്കെ പോകുമ്പോൾ കണ്ടതെല്ലാം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഷെഡ് ഉണ്ടാക്കി അതിൽ ഡയാലിസിസ് മെഷീൻ ഇട്ട് അങ്ങനെയൊന്നും പറ്റൂല. പ്രത്യേകിച്ച് ഇപ്പോ ഈ ഡിപ്പാർട്ട്മെന്റ് തന്നെ വളരെ കർശനമായിട്ട് പാലിക്കുന്നുണ്ട്. അതിന്റെ ഹൈജീൻ, അതുപോലെ തന്നെ പല കാര്യങ്ങളും, അതിന്റെ വെള്ളം എങ്ങനെ മലിനമായ വെള്ളം എങ്ങനെ, എല്ലാ സംവിധാനങ്ങളും അതിന്റെ പ്രോട്ടോക്കോളൊക്കെ നമ്മൾ കീപ്പപ്പ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ വന്നു പോണവർക്കൊക്കെ ഹാപ്പിയാണ്. പിന്നെ നേരത്തെ സുനിൽ പറഞ്ഞതുപോലെ ഭയങ്കര സൗകര്യമുള്ളവർക്ക് ഇത് എനിക്കല്ല സൗകര്യം, ഞാനിവിടെ താമസിക്കണില്ല, എന്റെ സൗകര്യം.
എനിക്ക് താമസിക്കാൻ വേണ്ട.
ഇനി വല്ലവർക്കും അങ്ങനെ സൗകര്യം വേണമെങ്കിൽ വന്നാൽ സൗകര്യം ചെയ്ത് തരാം.
കിടത്തി.
പക്ഷെ നിങ്ങൾക്ക് കിഡ്നി രോഗം വരണം, എന്നാലേ വരാൻ പറ്റുള്ളൂ.
അതുകൂടാതെ തന്നെ ഇപ്പോൾ അച്ഛൻ വിവിധ മേഖലകളിൽ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തികൾ പലതും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഓരോ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് അത് എങ്ങനെ ഇവിടെ നമ്മുടെ നാട്ടിലും ആ രീതിയിൽ, കാരണം നമ്മളുടെ മലയാളികൾ ഒട്ടേറെ പേര് ജീവകാരുണ്യം ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ അത് എത്തുന്നില്ല എന്നുള്ള പരാതികൾ ആണ് ഏറ്റവും കൂടുതൽ അവരതിന് പിൻവലിക്കുന്നത്.
കറക്റ്റ്.
അപ്പം അതിന് മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? വേറെ ഏതൊക്കെ പ്രൊജക്റ്റുകളാണ് ഇപ്പോൾ ഓൺ ഗോയിങ്?
ഇപ്പോ നമ്മൾ ചെയ്യുന്നത് ഹങ്കർ ഹണ്ട്. അതിപ്പോ അമേരിക്കയിൽ തന്നെ ഷിക്കാഗോയിലെ ഹങ്കർ ഹണ്ട് ഇന്റർനാഷണൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അവിടെ. അതായത് അമേരിക്കയിലുള്ള ആൾക്കാർ വിചാരിക്കും അമേരിക്കയിൽ പാവപ്പെട്ടവരില്ല എന്നാണ്. അത് അമേരിക്കയിലെ ആൾക്കാർ സമ്മതിക്കില്ല, നമുക്കറിയാം പാവപ്പെട്ടവരുണ്ട്. അവിടെ മദർ തെരേസയുടെ ധാരാളം ഹൗസസ് ഉണ്ട്. ഞാൻ തന്നെ അമേരിക്കയിൽ വെച്ചൊരു മദർ തെരേസ ഹൗസിൽ പോയിട്ട് ഞാൻ തന്നെ സൂപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഓരോ സ്ഥലത്തും പോയിട്ട് ഈ കിറ്റുകൾ അതിലെ സാധനങ്ങൾ നിറച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഹങ്കർ ഹണ്ടിൽ ചെയ്യണത് ഭക്ഷണം ശരിയാക്കിയിട്ട് മദർ തെരേസയുടെ അവിടെ കൊണ്ടുപോയി വിളമ്പി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഇപ്പോൾ ഒരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അമേരിക്കയിൽ ഹങ്കർ ഹണ്ട് ഇന്റർനാഷണൽ, അവിടെ നിന്ന് ശ്രീലങ്ക, ആന്ധ്ര, ബാംഗ്ലൂർ, കർണാടക, കേരള അവിടേക്കൊക്കെ നമ്മൾ ഹങ്കർ ഹണ്ട്, അത് വിശപ്പിന് എതിരെയുള്ളൊരു യുദ്ധം. അത് ഇവിടെയും ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൊറോണയുടെ കാലത്താണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്. അത് മലയാളികൾക്കൊക്കെ അറിയാം. ജയിലിൽ നിന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഒരു 2.5 കോടി രൂപയുടെ ബിരിയാണി കേരളത്തിൽ മുഴുവൻ അഗതി മന്ദിരങ്ങളിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് ക്ലോത്ത് ബാങ്ക്, അത് ഗുഡ് will shop എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ കണ്ട ഷോപ്പ് കണ്ടിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ധാരാളം പേര് ഇപ്പോൾ അവരുടെ വീടുകളിൽ ഉടുക്കാത്ത നല്ല ഡ്രസ്സുകൾ നമുക്ക് തരുന്നുണ്ട്. ആ ഡ്രസ്സുകൾ 100-ഉം 50 രൂപയ്ക്കും വിറ്റിട്ട് നമ്മളിവിടെ ഇപ്പം ഈ ഇതിൻ്റെ അടുത്തുള്ള ഗാഗുൽത്താല അഗതി മന്ദിരത്തിലെ എല്ലാ തിങ്കളാഴ്ചയും അവർക്ക് 130 പേർക്കേണ്ട ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി ഫ്രഷ്, ബാക്കി വരുന്ന ഭക്ഷണമല്ല, ഫ്രഷ് ഭക്ഷണം. അതുപോലെ കൊരട്ടിയിലും ക്ലോത്ത് ബാങ്കുകൾ 6 ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ അഗതി മന്ദിരങ്ങളെ ഭക്ഷണം. ഞാൻ പറയാ, അമേരിക്കയിൽ നിന്ന് ഇപ്പൊ ഡ്രസ്സ് അയക്കാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, അതാണ് അവിടുത്തെ ഒരു പ്രയാസം. അതുപോലെ ടോയ് ബാങ്ക്, കുട്ടികൾ ഉപയോഗിക്കുന്ന കളിപ്പാട്ടങ്ങളുണ്ടല്ലോ, ഇതൊക്കെ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇതിന്റെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ ഇതിലിടും. അപ്പൊ നിങ്ങൾക്ക് വിളിക്കാം, എൻ്റെ നമ്പർ ഇതിലിടും, നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങളുടെ വീട്ടിൽ എന്തോരം ടോയ്സ് വെറുതെ, ഗൾഫ് രാജ്യങ്ങളിൽ എന്തോരം ടോയ്സ്, അമേരിക്കയിൽ ഇഷ്ടപ്രകാരമുണ്ട്. ഇതൊക്കെ നിങ്ങൾ കൊറിയറായിട്ട് അയച്ചു തന്നാൽ നമ്മളത് നിസ്സാര വിലയ്ക്ക് കൊടുത്ത് നമ്മുടെ കേരളത്തിലെ ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ട് മരിക്കാൻ വേണ്ടി മാത്രം കിടക്കുന്ന കുറേ മനുഷ്യരുണ്ട്, വിശക്കുന്നവർ, വസ്ത്രമില്ലാത്തവർ, അവർക്കൊക്കെ നമുക്ക് കൊടുക്കാം. ആ സിസ്റ്റമാണിപ്പോ. വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം, പിന്നെ രോഗികളായവർക്ക് ശുശ്രൂഷ. ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് ചെയ്യേണ്ടത്, ഇതാണ് സുവിശേഷവൽക്കരണം.
അതെല്ലാ മതങ്ങളിലെയും ഇതിൽ അത് തന്നെ പറഞ്ഞിരിക്കുന്നത്.
അത് അല്ല, അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം വിലപ്പെട്ടത് ഹൈന്ദവ സംസ്കാരത്തില്. സക്കാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ചില സമയത്ത് മാത്രം ഒന്ന്
അച്ഛൻ ഈ ഇടയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒന്ന് പേടിപ്പിച്ച് ആ വേദിയിൽ കുഴഞ്ഞു വീഴുകയും അത് കഴിഞ്ഞ് ആംബുലൻസിൽ പറക്കുകയെല്ലാം ചെയ്ത് ഒന്ന് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നതായിട്ട് അച്ഛന് പറയുന്ന, അച്ഛൻ്റെ ഭാഷ പറയുന്ന പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നാ.
അതെ
അപ്പൊ അച്ഛൻ്റെ മനസ്സിൽ ഇനിയും അവശേഷിക്കുന്ന എന്തെങ്കിലും ഒരു നടപ്പിലാക്കേണ്ട പദ്ധതിയുണ്ടോ? എന്തെങ്കിലും ഇത്
അല്ല, ഇതാണ്. അതായത് കേരളത്തിലെ
ഞാൻ ചോദിക്കുന്നത് കേരളത്തിന്റെ അല്ല ചോദിക്കുന്നത്. അച്ഛൻ ഇപ്പൊ കിഡ്നി ഫെഡറേഷൻ പോലെ ഒരു സ്ഥാപനം, ഫുഡ് ബാങ്ക് പോലുള്ള ഒരു സ്ഥാപനം അന്ന് എന്നതുപോലെ തന്നെ അച്ഛന് ഇതുവരെ ആലോചിച്ച് ഇന്നൊരു കാര്യം കൂടെ ചെയ്യണം എന്നുള്ളൊരു
അത് നമ്മൾ ആലോചിക്കുമ്പോഴേക്കും തിക്കുതിരക്കുണ്ടാക്കണ കാരണം ഞാൻ പറയാണ്ടിരിക്കണതാ. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ, ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിലെല്ലാവർക്കും സൗജന്യമായിട്ട് ചികിത്സ, പാവപ്പെട്ടവർക്ക്, മറ്റുള്ളവർക്കൊന്നുമല്ല പറഞ്ഞു, പാവപ്പെട്ടവന്. അങ്ങനെയായിരുന്നു സർക്കാർ ആശുപത്രികളും ധർമാശുപത്രികളും ഉണ്ടായിരുന്നത്. അതിപ്പോ ഇല്ല.
തീർച്ചയായിട്ടും.
അപ്പൊ പാവപ്പെട്ടവന് ഇപ്പൊ സായിബാബയുടെ എന്തെല്ലാം ഹോസ്പിറ്റലുണ്ട്, അതുപോലെ കേരളത്തിൽ പാവപ്പെട്ടവന് സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഒരു ഹോസ്പിറ്റൽ. ആ പേര് പറഞ്ഞ പിന്നെ ആൾക്കാർ ബഹളം വയ്ക്കും.
അത് വേണ്ടതല്ല.
ഹ്യൂമാനിറ്റേറിയൻ ഹോസ്പിറ്റൽ പറയണമെന്ന് എനിക്ക് പ്രയാസമില്ല. ഹ്യൂമാനിറ്റേറിയൻ മീൻസ് മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഹോസ്പിറ്റൽ. അതുപോലെ തന്നെ പാവപ്പെട്ടവന് വിദ്യാഭ്യാസം ഫ്രീ, അതാക്കണം. അതായത് സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ ചികിത്സ. അതായത് നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് ഒരിക്കലും ഉന്നത പഠനത്തിന് പോകാനുള്ള സൗകര്യങ്ങളില്ല, ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചു കഴിയുമ്പോൾ. അപ്പൊ അവർക്ക് സൗജന്യമായിട്ട്, അവർക്കെന്ന് പറഞ്ഞാൽ വളരെ ഒരു സെക്ഷനെ ഞാൻ കാണുന്നുള്ളൂ. അപ്പോഴത് എളുപ്പമാണ്. അതായത് പാവപ്പെട്ടവന് മാത്രം പഠിക്കാവുന്ന നല്ല ഇതുപോലെ ഡയാലിസിസ് യൂണിറ്റ് പോലെയുള്ള ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനം. അതുപോലെ ചികിത്സ, ക്വാളിറ്റി ചികിത്സ കൊടുക്കുന്ന പാവപ്പെട്ടവർക്ക് ഒരു humanitarian hospital, humanitarian education centre. അങ്ങനെ സംഭവം നമുക്ക് പറയാൻ എനിക്ക് തടസ്സമൊന്നുമില്ല. ഞാൻ ആരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് അതുണ്ടാവണമെന്ന് എൻ്റെ ആഗ്രഹമുണ്ട്. ആരെങ്കിലും അതിന് വേണ്ടിയിട്ട് വന്നാൽ അവരുടെ ഒപ്പം ഞാൻ നിൽക്കും. കാരണം നമ്മുടെ ജീവിതം കഴിയാറായി. അപ്പോൾ നമ്മൾ കടന്നു പോകുമ്പോൾ കുറേ സ്വപ്നങ്ങളുമായിട്ട് കടന്നു പോകണം. അതാരെങ്കിലും ഏറ്റെടുക്കും. ഇപ്പൊ ഈ ഡയാലിസിസ് യൂണിറ്റ് ഒരിക്കലും സ്വപ്നം കാണാത്ത കാര്യം ഏറ്റെടുത്തില്ലേ? അതുപോലെ എല്ലാം ദൈവം. എനിക്ക് പരിപൂർണ വിശ്വാസമാണ് കാലങ്ങൾ കഴിയുമ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു ഹ്യൂമാനിറ്റേറിയൻ ഹോസ്പിറ്റൽ വരും.
തീർച്ചയായിട്ടും അച്ഛനോട് ഉള്ള ഈ ചുരുങ്ങിയ സമയത്തെ ഒരു സംസാരം തന്നെ പറയാം. സാധാരണ രീതിയിലാണ് ഞങ്ങളത് നടത്തിയത്. തീർച്ചയായിട്ടും അച്ഛൻ മുമ്പ് പറഞ്ഞ പോലെ അച്ഛൻ്റെ പ്രവർത്തനങ്ങളും അച്ഛൻ്റെ ഇനിയുള്ള സ്വപ്നങ്ങളും ഇതെല്ലാം സാക്ഷാത്കരിക്കട്ടെ. അച്ഛൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ ആളുകൾ ഈ ജീവകാരുണ്യ രംഗത്തേക്ക് വരട്ടെ.
യെസ്
അതിൻ്റെ മാതൃകയായിട്ട് അച്ഛനുണ്ടല്ലോ. അത് ആർക്കും തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ് ജീവകാരുണ്യ മേഖല.
യെസ്,
അവിടെ മത്സരമില്ല, ഇലക്ഷനും പോണ്ട, ഒന്നും ചെയ്യണ്ട. അതുകൊണ്ട് അതിനുവേണ്ടി ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
വരട്ടെ. Thank you, thank you very much. Thank you.